Hi friends, all are welcome to my channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കരിയർ ഷിഫ്റ്റ്, അതായത് നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ നാൽപ്പത്തിയെട്ട് വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം പുതിയ ഒരു സംരംഭത്തിലേക്ക്, അതായത് ഒരു ഷിഫ്റ്റ്, നമ്മുടെ കരിയറിലുള്ള ഷിഫ്റ്റായിട്ട് നമ്മൾ ബിസിനസ് രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട എൻ്റെ ലൈഫിൽ, അതായത് എൻ്റെ റൊട്ടീൻ ലൈഫിൽ എൻ്റെ ബിഹേവിയറിലൊക്കെ ഉണ്ടായ ചേഞ്ചസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ട് ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. സത്യം പറഞ്ഞാൽ ഒക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി കുറച്ചുകൂടി സമൂഹമായിട്ട് ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നതാണ്. സ്വാഭാവികമായിട്ട് നമ്മളെ കലാലയ ജീവിതത്തിൽ ഒരുപാട് സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷെ അത് ഒരു പ്രത്യേക ഒരു ഏരിയയിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റുഡൻസ്, പാരൻസ്, പിന്നെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒഫീഷ്യൽസ്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകളുമായിട്ട് നമുക്ക് ഇടപഴകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ടാവും. പിന്നെ മൂന്നാമതുള്ള പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് വിവിധ പ്രോഡക്ട്സ്, വിവിധ പ്രോഡക്ട്സുകൾ, ഉൽപ്പന്നങ്ങൾ. നമ്മളിപ്പോൾ ഉപഭോക്താവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ സാധനങ്ങൾ പല കടയിൽ നിന്നും വാങ്ങുന്നു, അതിന് അവർ പറയുന്ന റേറ്റ് കൊടുക്കുന്നു, വരുന്നു, അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇത് കൃത്യമായിട്ട് നമുക്കൊരു ഓരോ വസ്തുവിൻ്റെയും കൃത്യമായ വില എന്താണെന്നും വ്യത്യസ്തമായ ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ആ ബ്രാൻഡുകളുടെയൊക്കെ വിലയുടെ ക്രമം എന്താണെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരു അവയർനെസ് അതിനെക്കുറിച്ചുണ്ടാകും. അപ്പോൾ ഒരു ഉപഭോക്താവിനുണ്ടായിരിക്കേണ്ട ഒരു അവയർനെസ്സാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ നല്ലൊരു മാനസിക സംതൃപ്തിയുണ്ട്, ജോബ് സാറ്റിസ്ഫാക്ഷൻ. അപ്പം നമ്മൾ കലാലയ ജീവിതത്തിലുള്ള ജോബ് സാറ്റിസ്ഫാക്ഷൻ വ്യത്യസ്തമാണ്, വളരെ നല്ല സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. കാരണം കുട്ടികളുമായിട്ട് ഇടപെടുമ്പോൾ, യുവതലമുറയായിട്ട് ഇടപെടുമ്പോൾ നമ്മുടെ മനസ്സിലെ ധാരണകൾ, നമ്മുടെ അറിവുകൾ നമ്മുടെ യുവതലമുറക്ക് പകർന്നു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു അനു അനുരോചനീയമായിട്ടൊരു അനുഭൂതി തന്നെയാണ്. പക്ഷെ ഇത് വളരെ വ്യത്യസ്തമായ മറ്റൊരു തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ കിട്ടുന്നത്. ഇവിടെ നമുക്ക് നമ്മുടേതായ ഒരു എന്തുണ്ട്, ഒരു സ്വാതന്ത്ര്യം, നമ്മുടേതായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മളെ നമ്മുടേതായിട്ടൊരു സ്ഥാപനം, നമ്മുടേതായ ഒരു രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് പോകും. നമ്മുടെ ഫിലോസഫി കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഫീലാണ്. അപ്പം നമ്മുടെ ഏതൊരു ജോലിയിലും നമ്മൾ സർവീസ് മോട്ടീവ് ആവണം, സർവീസ് മൈൻഡഡ് ആവണം. ആ ഒരു ടീച്ചിങ്ങിലായാലും എല്ലാ കാര്യത്തിലും, സർക്കാർ ഉദ്യോഗസ്ഥനായാലും കച്ചവടമായാലും എല്ലാം വേണം. ആ ഒരു സർവീസ് മൈൻഡഡ്നെസ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അപ്പോൾ നമ്മുടെ കരിയറിൽ ഫോളോ ചെയ്യാൻ വേണ്ടി കഴിയും. അത് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞാൽ ഈ ടെക്നോളജിക്കൽ യുഗത്തിൽ കൂടുതൽ നമ്മുടെ കമ്പ്യൂട്ടർ സാക്ഷരത ആവശ്യമാണ്.
ജനറലായിട്ടുള്ള അവയർനെസ് ഒക്കെ എനിക്കുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ, അതിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഇപ്പോൾ പിന്നെ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അതിൻ്റെ എല്ലാ ടെക്നിക്കൽ വശം എനിക്കറിയാം. പക്ഷേ കമ്പ്യൂട്ടറിൽ ഞാൻ അധികം ചെയ്യാറില്ല, എൻ്റെ മൊബൈൽ ഫോണിലാണ് ചെയ്യാറ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ പ്രിൻ്റ് എടുക്കണം, ഫോട്ടോ. അപ്പോൾ പ്രിൻ്റ് എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. മോനും മോ മോനും മോളൊക്കെയാണ് ഈ പ്രിന്റിങ് വർക്കൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ പഠിച്ചു വരുന്നുണ്ട്. ഇത് ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഞാനിത് പഠിച്ചെടുക്കും. അപ്പോൾ നമ്മൾ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ, ഏത് പ്രായത്തിലും എന്തും പഠിക്കാം. ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലായിക്കണം. കമ്പ്യൂട്ടർ ടെക്നോളജി കൂടുതൽ മനസ്സിലാക്കാനും അത് അതിൻ്റെ പ്രാക്ടിക്കൽ വർക്കുകൾ ചെയ്യാനുള്ള ഒരു അവസരം ഭയങ്കര നല്ലൊരു സ്വർണ്ണാവസരം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഒരു ആ നീഡ് ഉണ്ടാകുമ്പോഴേ നമ്മളെ ചില കാര്യങ്ങൾ പഠിക്കുള്ളൂ. നീഡ് ബേസ്ഡാണല്ലോ സ്റ്റഡി ഫുള്ള്. ഇപ്പം നമ്മൾ നീഡ് ബേസ്ഡ്, അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. അത് വലിയൊരു അവസരം തന്നെയാണ്. അപ്പോൾ അത് വലിയൊരു നേട്ടം. പിന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ, ഒരു കാര്യം ഒരു പ്ലസ് പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ലൈഫിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നമുക്ക് നോവൽറ്റി വേണം, ഒരു പുതുമ അല്ലേ? അപ്പം എപ്പോഴും ചേഞ്ച് വേണം. ഐഡിയ ഫോണിൻ്റെ ഒക്കെ പരസ്യം കണ്ടില്ലേ, and idea can change your life. ഒരു ഐഡിയ ഐഡിയ അത് ഐഡിയ ഫോണിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഐഡിയ തന്നെ നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കും, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി മറിക്കും, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി മറിക്കും, നമ്മുടെ ഭാവി ഭാഗധേയങ്ങളെ മാറ്റി മറിക്കും, ഒക്കെ മാറ്റി മറിക്കും. അപ്പം നല്ല ഉദാഹരണം തന്നെയാണ് കുറഞ്ഞ ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ലൈഫ് മൊണോട്ടണസ് ആയി പോയി. നമ്മൾ ഈ സർക്കാർ ജോലി, ഞാനൊരു മുപ്പത്തിമൂന്ന് വർഷം സർക്കാർ ജോലി ചെയ്താണ്, സർക്കാർ സ്കൂളുകളിൽ ജോലി ചെയ്താണ്. ആ പിന്നെ ഞാൻ പന്ത്രണ്ട് വർഷത്തിലധികം സെൽഫ് ഫിനാൻസ് ബി എഡ് കോളേജിൽ വർക്ക് ചെയ്തു. ഇതൊക്കെ റൊട്ടീൻ വർക്കാണ്. ആ നമുക്ക് ഇഷ്ടമുള്ള ജോലി തന്നെയാണ്. പക്ഷെ നമ്മുടെ ലൈഫ് എപ്പോഴും റൊട്ടീനായി മാറുന്നുണ്ട്. നമുക്കൊരു ഒരു മൊണോട്ടണസ് ആയി തോന്നും. ഡെയിലി ഒരേ സംഗതി അങ്ങനെ ആവർത്തിക്കുമ്പോൾ പൊതുവെ ഒരു മൊണോട്ടണസ് ആയി തോന്നും. അപ്പൊ നോവൽറ്റി വേണം. അപ്പൊ നമ്മൾ സ്കൂളുകളും കോളേജിലൊക്കെ പൊതുവുണ്ടാക്കിയെടുക്കലാണ് ഓരോ ദിവസവും. നമ്മളെ ടീച്ചിങ്ങിന്റെ സ്റ്റൈല്, അതിന്റെ പഠനോപകരണങ്ങൾ, ഇതൊക്കെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി ചെയ്യലാണ് സാധാരണ. അപ്പൊ നോവൽറ്റി ഉണ്ടാക്കാൻ അതങ്ങനെ ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഓരോ ദിവസവും തന്നെ പുതിയ പുതിയ കാര്യങ്ങളാണ്, പുതിയ കസ്റ്റമേഴ്സ്, പുതിയ ടെക്നോളജി, അങ്ങനെ അങ്ങനെ പുതിയ അനുഭവങ്ങൾ. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ മൊണോട്ടണസ് ആയി മാറുന്നില്ല. നോവൽറ്റി ഓരോ ദിവസവും പുതുമയുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ മറ്റൊന്ന് ഒരു വ്യക്തിപരമായ ഫ്രീഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ സ്കൂൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ ഒരു ഡ്രസ് കോഡ് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ഇപ്പോൾ രാവിലെ തേക്കാനൊന്നും നിൽക്കുന്നില്ല, ടീഷർട്ട് ഇട്ട് പോന്നാൽ മതി.
ടീഷർട്ടാകുമ്പോൾ തേക്കേണ്ട കാര്യമില്ല, സമയം കുറേ ലാഭമാണ്. അവ ടീഷർട്ട് ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. കോളേജിലും സ്കൂളും പോകുമ്പോൾ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അത് ചില വ്യക്തിപരമായിട്ട് ചില നേട്ടങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒന്ന് മൂന്നാഴ്ച കൊണ്ട് അനുഭവവേദ്യമായ കാര്യങ്ങൾ ആണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെ തുടർച്ചയായിട്ട് ഇനിയും അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യും. നമ്മുടെ ഐഡിയാസൊക്കെ നമുക്ക് നമ്മുടെ വെൽവിഷേഴ്സിനോട് കൺവേ ചെയ്യാനുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണല്ലോ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയും. ആ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ അനുഭവം നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത് വലിയൊരു നന്മയല്ലേ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വീഡിയോ അത് ഒരുപാട് ദീർഘിച്ചു പോകുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ഉപകാരപ്രദമായ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.